ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് എളുപ്പത്തിൽ ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ മസാല പൊട്ടറ്റോ റൈസാണ് കേട്ടോ. നമ്മളെ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് ചോറ്, അത് തന്നെ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് മുറിച്ചത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, ദാ ഇതുപോലെ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നിരത്തിയും ഇളക്കിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കണ്ട, നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരില്ലേ, ആ ഒരു പരുവം മതി കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ചോറ് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് സ്കൂളിൽ പോണവർക്കും പിന്നെ ജോലിക്ക് പോണവർക്കൊക്കെ കൊണ്ടുപോകാൻ എളുപ്പത്തിന് നമുക്ക് രാവിലെ ആക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സൈഡായിട്ട് ഒരുപാട് കൂട്ടാനൊന്നും വേണമെന്നില്ലല്ലോ, ഈ ഒരൊറ്റ ചോറ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു 2 ഉരുളക്കിഴങ്ങും കുറച്ച് ചോറും വേണം. പിന്നെ നമ്മളെ വീട്ടിലുള്ള അതേ സാധനങ്ങൾ തന്നെയാണ് വേണ്ടത് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് കുത്തി നോക്കി, അപ്പം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് പയ്യെ അങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് വേറൊരു പാത്രം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ പെരിഞ്ചീരകം എല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുനുകുനാന്നരിഞ്ഞ ഒരു സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ചെറിയ പച്ചമുളകും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം എരിവില്ലാത്തതായിരിക്കും നല്ലത്, ഒരുപാട് എരിവ് വേണ്ട, നമ്മളിതിൽ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ സവാള ഏകദേശം ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി, ഒരുപാടങ്ങ് വെന്ത് പോകണ്ട. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണ്ട കേട്ടോ. ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചതാണ്, അത്രയും മതി, ഒരുപാട് ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇതുപോലെ ഒന്ന് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണം മാറിക്കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ 1 ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ.
അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാനിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നും ചേർക്കണ്ട, കുറച്ചൊന്ന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളി എല്ലാം വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഈ ഒരു സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് ഒരു 1-2 മിനിറ്റ് കൂടി ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ആ മസാല എല്ലാം നമുക്ക് വീണ്ടും ആ ഉരുളക്കിഴങ്ങിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരും കേട്ടോ. പിന്നെ ഈ ഒരു ചോറുണ്ടല്ലോ, നമുക്ക് ലഞ്ച് ബോക്സിലൊന്നും കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് വീട്ടിൽ കറി വെക്കാനൊന്നും ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു തക്കാളിയും രണ്ട് ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ വളരെ പെട്ടെന്ന് നമുക്ക് വേറെ ഒരു കറിയില്ലെങ്കിലും ചോറ് കഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ഒന്നുമില്ലാത്തതുകൊണ്ട് തട്ടിക്കൂട്ടുന്ന പരിപാടിയായിട്ട് നിങ്ങൾ കാണരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരു 1-2 മിനിറ്റ് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ചോറിൽ ഉപ്പിട്ടല്ല വേവിച്ചതെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ചോറിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ടല്ല വേവിച്ചതുകൊണ്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നാക്ക് സ്ലിപ്പായി പോകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നെയ്യുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, അതെല്ലാവർക്കും ഇഷ്ടമാണ്, അങ്ങനെ ഉണ്ട് നെയ്യ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് നെയ്യ് കൂടി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചേർക്കുന്നില്ല. ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. പിന്നെ നമുക്കൊരു സലാഡും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അത് വേണമെന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ.